Hi, welcome back to Ashi Rajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
Hi, welcome back to Ashi Rajesh couple vlogs. നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഒരുപാട് ദിവസമായി. എല്ലാവർക്കും അറിയായിരിക്കും, കുറേ ഷോർട്സും മിനി മിനി വ്ളോഗ്സിലൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞാൻ pregnant ആണ്. സോ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് സ്ഥിരം നമുക്ക് വീഡിയോസിൽ വരാൻ പറ്റാത്തത്. ഇപ്പം എനിക്ക് ഓൾമോസ്റ്റ് നയൻ മന്ത്സ് ആയി. അപ്പോൾ നമുക്ക് എന്റെ ഒരു ചെറിയൊരു pregnancy ജേർണിയും കൂടെ ഞാൻ ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജൂലൈയിലാണ് pregnancy കൺഫേം ആയത്. അത് നമ്മൾ കൺഫേം ചെയ്ത് ആദ്യം ജസ്റ്റ് എല്ലാവരെയും പോലെ തന്നെ വീട്ടിൽ നമ്മൾ pregnancy കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതിൽ പോസിറ്റീവായി. ഇത് നമുക്ക് കൺഫേം ആയ ശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ അടുത്ത ഏത് ഹോസ്പിറ്റലിൽ പോകാന്നുള്ള സെർച്ചിങ് ആയിരുന്നു. trivandrum തന്നെ ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്, ബട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തത് kims ആണ്. അതാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഫേവറബിൾ ആയിട്ട് തോന്നിയത്. അങ്ങനെ kims സെലക്ട് ചെയ്തു. പിന്നെ കിംസിൽ നമ്മൾ കാണിക്കുന്ന ഡോക്ടർ ഡോക്ടർ ലൂമിയ മാഡം ആണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തു. ഫസ്റ്റ് നമ്മൾ pregnancy കൺഫേം ചെയ്തു, അത് പോസിറ്റീവായിട്ട് തന്നെ വന്നു. പിന്നെ അത് കഴിഞ്ഞൊരു ഫസ്റ്റ് സ്കാൻ ഉണ്ടായിരുന്നു, അതും കൺഫേം ആയി. അതെല്ലാം കൺഫേം ആയ ശേഷമാണ് നമുക്ക് തന്നെ ഒരു സമാധാനമായത്. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പറഞ്ഞത് ത്രീ മന്ത്സ് സ്കാനിലോട്ട് പോകാനാണ്. ത്രീ മന്ത്സ് സ്കാൻ നമ്മൾ കൺഫേം ചെയ്ത് അറൗണ്ട് ഒരു ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കൊക്കെയാണ്. അങ്ങനെ ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കാണ് തേർഡ് മന്ത് സ്കാൻ എടുത്തത്. അതൊരു ഇമ്പോർട്ടൻറ്റ് സ്കാനാണ്, അത് എല്ലാവർക്കും തന്നെ അറിയാം, pregnant ആയിട്ടുള്ള എല്ലാവർക്കും അറിയാം, അത് വെരി ഇമ്പോർട്ടൻറ്റ് സ്കാനാണ്. ആ സ്കാൻ നമുക്കറിയാം, എൻ ടി സ്കാൻ എന്നും പറയും, ഡബിൾ മാർക്കർ ടെസ്റ്റ് എന്ന് പറയും. അത് രണ്ടും നമ്മൾ കൺഫേം ആയ ശേഷമാണ് നമ്മളെല്ലാം ഒന്ന് സമാധാനമായ ഓക്കെ ആണ്, pregnancy ഓക്കെ ആണെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഓക്കെ ആയത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്തൊക്കെ പറയാൻ തുടങ്ങിയതും എല്ലാം അങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞ് ആദ്യത്തെ ത്രീ മന്ത്സ് എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നു. വലിയ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ വലിയ വൊമിറ്റിംഗ് കാര്യങ്ങളൊന്നും ഇല്ല. ബട്ട് എനിക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് വൊമിറ്റ് ചെയ്യത്തില്ല, വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഫോർത്ത് മന്ത് അതുപോലെ സ്മൂത്തായിട്ട് തന്നെ പോയി. അത് കഴിഞ്ഞ് ഫിഫ്ത്ത് മന്ത് ഫിഫ്ത്ത് മന്തിലും അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിൽ ഇതിൽ നമുക്ക് വേറൊരു കാര്യം വെച്ചാൽ ഒരുപാട് pregnancy ക്രേവിങ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം തന്നെ ഞാൻ പിന്നെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ഇങ്ങനെ ആസ്വദിച്ച് വരുമായിരുന്നു. എല്ലാ ഫുഡും കഴിക്കുമായിരുന്നു, പുറത്ത് പോയി കഴിക്കും, വീട്ടിലത്തെ ഫുഡ് കഴിക്കും, അങ്ങനെ എല്ലാ ഫുഡ്സും കഴിക്കുമായിരുന്നു. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് ഫിഫ്ത്ത് മന്ത്. ഫിഫ്ത്ത് മന്തിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ചെറിയൊരു മിനി ഫങ്ഷൻ പോലെയുണ്ട്. അതായത് ഇപ്പം ഫിഫ്ത്ത് മന്ത് ആകുമ്പോൾ അഞ്ച് തരം പലഹാരങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അതായത് എന്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലോട്ട് കൊണ്ടുവരും. അതിങ്ങനെ ജസ്റ്റ് ഒരു ഇൻഫോം ചെയ്യുന്നത്, അതെല്ലാവർക്കും അറിയായിരിക്കും. ജസ്റ്റ് ഇൻഫോം ചെയ്യുന്നത് മീൻസ് മോള് pregnant ആണ്, ഫിഫ്ത്ത് മന്ത് ആണ്, അതുകൊണ്ട് അഞ്ച് തരം പലഹാരങ്ങൾ കൊണ്ടുവന്ന് ജസ്റ്റ് ഒരു ഫംഗ്ഷൻ പോലെ എടുക്കുന്നതാണ്, മിനി ഒരു ഫംഗ്ഷൻ. അതിൻ്റെ ഒരു വ്ളോഗ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കമ്മിങ് വ്ളോഗ്സിൽ, നമ്മുടെ കമ്മിങ് വ്ളോഗ്സിൽ കാണാൻ പറ്റും. അത് ഫിഫ്ത്ത് മന്തിലെ കാര്യം. സിക്സ്ത് മന്തും ഇതുപോലെ തന്നെയായിരുന്നു. അതുകൂടാതെ നമുക്ക് ഫിഫ്ത്ത് മന്തിൽ ഒരു സ്കാനിങ് ഉണ്ട്, അതറിയാലോ എല്ലാവർക്കും, അനോമലി സ്കാന്. അതിൽ നമുക്ക് ബേബിയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു നമ്മുടെ സ്കാൻ ആയിരുന്നു. കാരണം ഹസ്ബൻഡ് എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്തു. നമുക്ക് ഫസ്റ്റ് ടൈം ബേബിയെ കാണാൻ പറ്റി ഫുള്ളായിട്ട്. അത് വളരെ നല്ല രസമായിരുന്നു ആ സ്കാന്. അതുകൂടാതെ അടുത്ത സിക്സ്ത് മന്ത് സിക്സ്ത് മന്ത് ഇതുപോലെ തന്നെ കാഷ്വലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേറെ ഇഷ്യൂസ് ഒന്നും എനിക്കില്ലായിരുന്നു. എല്ലാ ഫുഡും കഴിക്കും, പുറത്തു പോവും, ട്രാവല് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാൻ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു, അത് നോർമലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സെവൻത്ത് മന്ത് സെവൻത്ത് മന്തിൽ നമ്മുടെ ഒരു ഇതിൽ സീമന്തം വളകാപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, അതുണ്ടായിരുന്നു, ആ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നും ചെയ്ത് എൻ്റെ വീട്ടിലോട്ട് വരുന്ന ഒരു ഫംഗ്ഷനാണ്. അതിപ്പം എല്ലാ pregnant വിമൻസിനും അറിയാം, അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് അതിൻ്റെ കുറേ പർച്ചേസിങ്, പട്ട് സാരി എടുക്കുന്നത്, വള വാങ്ങുന്നത്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളും എല്ലാം സെവൻത്ത് മന്ത്. ആ സെവൻത്ത് മന്ത് സീമന്തത്തിന് മുന്നേ ഞങ്ങൾ അതിന് മുന്നേ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബേബി ഷവർ, അതിപ്പോഴത്തെ ഒരു trending സംഭവമാണല്ലോ, എല്ലാവർക്കും അറിയാലോ. നമുക്ക് ഈ ഒരു മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയ ഒരു ടൈമാണ് ഈ pregnancy യിൽ. അപ്പോൾ ഞങ്ങളത് ബേബി ഷവറിൻ്റെ ഫോട്ടോഷൂട്ടും സെപ്പറേറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും വ്ളോഗും കാര്യങ്ങളും ഫോട്ടോസും എല്ലാം നമ്മൾ പബ്ലിഷ് ചെയ്യും. അത് അതുകൊണ്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ എന്തായിരുന്നു, സീമന്തം പറഞ്ഞുകൊണ്ടിരുന്നു. സീമന്തം കഴിഞ്ഞ് അത് കഴിഞ്ഞ് സീമന്തം ഫംഗ്ഷൻ കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലോട്ട് വരും. അതാണ് ആ ഒരു ഫംഗ്ഷൻ. അതിൻ്റെ നമ്മൾ വ്ളോഗും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ബേബി ഷവറിൻ്റെ ഫോട്ടോഷൂട്ട് ഞങ്ങൾ പുറത്ത് പോയി എടുത്തിട്ടുണ്ടായിരുന്നു. അതും രണ്ട് കോസ്റ്റ്യൂമിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങളൊരു ചെറിയ ബേബി ഷവർ ഫംഗ്ഷൻ പോലെ നമ്മുടെ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മിനി ഒരു കേക്ക് കട്ടിങ് എല്ലാം വെച്ച് അതൊരു ചെറിയൊരു ഫംഗ്ഷൻ പോലെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ സീമന്തത്തിന്റെ തലേ ദിവസമായിരുന്നു ചെയ്തത്. അതും നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ സീമന്തം. സീമന്തം എന്നാന്ന് വെച്ചാൽ ജാനുവരി ഫസ്റ്റ് ആയിരുന്നു, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഫസ്റ്റ് ആയിരുന്നു ആ ഫംഗ്ഷൻ വരുന്നത്. ആ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് വന്നു. അത് അത് കഴിഞ്ഞപ്പം നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഫംഗ്ഷൻസും, മെയിൻ ഫംഗ്ഷൻസ് എല്ലാം കഴിഞ്ഞു. പിന്നെ seventh month to seventh month to ninth month വരെ എൻ്റെ വീട്ടിലാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്.
അതാണ് എൻ്റെ ഒരു നയൻ മന്ത്സ് ജേർണി ഇങ്ങനെയാണ് മോസ്റ്റ്ലി നടന്നത്. മെയിൻലി ഞാൻ ഇതിൽ മെയിനായിട്ട് എൻ്റെ pregnancy ക്രേവിങ്സ് എല്ലാം ഞാൻ മോസ്റ്റ്ലി എല്ലാം സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സ്ഥലത്തും ട്രാവൽ ചെയ്യുമായിരുന്നു, പുറത്ത് പോകുമായിരുന്നു, മോസ്റ്റ്ലി ഹാപ്പി ആയിട്ടിരിക്കാൻ മോസ്റ്റ്ലി ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ സാഡ്നെസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരും, പോവാതെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ പിന്നെ വേറെന്താണ്, ആ എനിക്ക് അങ്ങനെ അധികം വൊമിറ്റിങ്ങോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ക്ഷീണമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം. ഒരു അരമണിക്കൂർ ഫുൾ എനർജിയിലിരുന്നാൽ അരമണിക്കൂർ ഞാൻ ടയേർഡായിട്ടിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ വേറെ എനിക്ക് വലിയ കോംപ്ലിക്കേഷൻ ആയിട്ട് പറയാനായിട്ടൊന്നുമില്ല. മോസ്റ്റ്ലി ഞാൻ ആക്റ്റീവായിട്ട് തന്നെയാണ് ഇരുന്നത് ഈ pregnancy ജേർണിയിൽ. ഇതാണ് എൻ്റെ ഓൾമോസ്റ്റ് ഉള്ള pregnancy journey ഇങ്ങനെയാണ് പോകുന്നത്. ഇത് കൂടാതെ തന്നെ ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും വ്ളോഗും ഷോർട്സും ആയിട്ട് നിങ്ങൾക്ക് അപ്കമിങ് വീഡിയോസിൽ വരുന്നതാണ്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് തേർട്ടി നയൻ വീക്സ് ആണ് ഇപ്പോൾ എനിക്ക്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോയുടെ ഡീറ്റെയിലിംഗ് ആണ് കാണാൻ പോകുന്നത്. ആ അപ്പോൾ നമ്മുടെ നയൻത്ത് മന്തിൽ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിംഗ് ആണ്. നമ്മുടെ അതൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ഈ pregnancy യിൽ. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന മുന്നേ മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം സെർച്ച് ചെയ്ത് വാങ്ങി വെക്കുക, അത് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. അത് ഞാൻ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.